ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് സൗകര്യമൊരുക്കി വിജയപുരം രൂപത. ഇടുക്കി മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിലാണ് എല്ലാ ഞായറാഴ്ചയും ഹിന്ദിയിൽ കുർബാന അർപ്പിക്കുക. ഇടുക്കിയിൽ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ കുർബാന നടത്തുന്നത്.
ईश्वर हम लोगों पर दया करे और हमारे पाप क्षमा कर हमको अनंत जीवन प्रदान करे।
മൂന്നാറിലെ മൗണ്ട് കാർമൽ ബസിലിക്കയിലെത്തുന്ന ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് ഭാഷ പ്രശ്നമായതോടെയാണ് ഹിന്ദിയിൽ കൂടി കുർബാന അർപ്പിക്കാൻ തീരുമാനിച്ചത്. പെരുമ്പാവൂർ ഇടവകയിലാണ് ആദ്യമായി ഇതര സംസ്ഥാനത്തു നിന്നെത്തുന്ന വിശ്വാസികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാന ഒരുക്കിയത്. പള്ളിയിലേക്കെത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതോടെയാണ് ഹിന്ദിയിൽ കുർബാന അർപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് വിജയപുരം രൂപത എത്തിയത്. ഇതിനായി ഹിന്ദി അറിയാവുന്ന പുരോഹിതന് രൂപത പ്രത്യേക ചുമതലയും നൽകി.
മൂന്നാർ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ബലി ഞായറാഴ്ച ദിവസം അവർക്ക് ബലി അർപ്പിക്കുവാനും പിന്നെ ഒരു വൈദികൻ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് സഹായിക്കാനും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ പെരുമ്പാവൂർ ഇടവകയുടെ നേതൃത്വത്തിൽ ധാരാളം പ്രവാസികൾ എല്ലാ ഞായറാഴ്ചയും അവർക്ക് കുർബാനയുണ്ട്. നൂറുകണക്കിന് കുടുംബങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴവർ കുറേ പേരൊക്കെ തിരിച്ചുപോയി. പക്ഷെ ഇപ്പോഴും ഞായറാഴ്ച ദിവസം നമ്മുടെ പെരുമ്പാവൂർ ഇടവകയുടെ കീഴിൽ ഈ പ്രവാസികൾക്ക് വേണ്ടിയുള്ള ബലിയർപ്പണം നടക്കുന്നുണ്ട്. അവരുടെ ഭാഷ അറിയാവുന്ന വൈദികർ ബലിയർപ്പിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഈ സമൂഹത്തിന് വേണ്ടി ബലിയർപ്പണം തുടങ്ങിയത്.
ഭാഷ മനസ്സിലാകാതിരുന്നതിനാൽ ആത്മീയമായ ഉണർവ് ആരാധനയിലൂടെ ലഭിച്ചിരുന്നില്ലെന്നും തങ്ങളുടെ ഭാഷയിൽ പള്ളിയിലെത്തി ആരാധന നടത്താൻ കഴിയുന്നതിലെ ആത്മസംതൃപ്തി ഇതര സംസ്ഥാന വിശ്വാസികളും പ്രകടമാക്കി.
सबको। तो हम लोग यहाँ पे जो फादर लोग है, ब्रदर सिस्टर लोग है, उन लोगों ने हम लोग को फ़ोन करके बोला कि यहाँ पे हम लोग आप लोग के हिंदी के लिए एक मिसा रखा है बोला, तो ठीक है हम लोग आ रहे हैं। तो हम लोग का डिवीज़न तो अलग अलग डिवीज़न के हैं, तो हम लोग यहाँ पे चर्च के लिए आज आए हैं। पहले भी आया था, उसके बाद आज जो पहले का मिसा तो हम लोग नहीं समझते हैं, तमिल में होता है, तो आज हिंदी में हो रहा है, तो हम लोग मिसा के लिए खुश है सब। जय यीशु।
എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് ഇതര സംസ്ഥാനക്കാർക്കുള്ള കുർബാന ക്രമീകരിച്ചിരിക്കുന്നത്. ജനം, ഇടുക്കി.